mammootty യെ കേന്ദ്ര കഥാപാത്രമാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയത് സമൂഹമാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് മമ്മൂട്ടിക്ക് ഈ ചിത്രത്തിൽ ഇരുപത്തിയൊന്ന് നായികമാരാണുള്ളത്. അതിൽ രജിഷ വിജയൻ, ഗായത്രി അരുൺ ഉൾപ്പെടെ നിരവധി താരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. ദുൽഖർ സൽമാനെ വ്യത്യസ്ത ഗെറ്റപ്പിൽ അവതരിപ്പിച്ച സിനിമ കുറുപ്പിന്റെ സഹതിരക്കഥാകൃത്തായ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കളങ്കാവൽ. ചിത്രത്തിന്റെ പേരും പ്രത്യേകതയുള്ളതാണ്. അമ്പലങ്ങളിലെ ഉത്സവ ചടങ്ങുകളിലൊന്നാണ് കളങ്കാവൽ. രൗദ്രഭാവമുള്ള പ്രതിഷ്ഠ ആരാധിക്കപ്പെടുന്ന ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവ ചടങ്ങുകളിൽ ഒന്നാണ് കളങ്കാവൽ. ചിത്രത്തിന്റെ പേരും മമ്മൂട്ടിയുടെ കഥാപാത്രവും ചേർത്ത് വെച്ച് നിരവധി പ്രചാരണങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്നത്. സിനിമയുടെ പോസ്റ്ററിൽ നിന്ന് വ്യക്തമാകുന്നത് mammootty ഒരു നെഗറ്റീവ് കഥാപാത്രമാണ് ചെയ്യുന്നതെന്നാണ്. വിനായകനും ചിത്രത്തിൽ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇരുപതോളം യുവതികളെ ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം സയനൈഡ് നൽകി കൊന്നൊടുക്കിയ സയനൈഡ് മോഹനൻ അഥവാ മോഹൻകുമാർ എന്ന സീരിയൽ കില്ലറുടെ കഥയാണിതെന്നും പലരും സമൂഹമാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്ന് സംവിധായകൻ ജിതിൻ കെ ജോസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫിക്ഷൻ സ്വഭാവത്തിലുള്ള ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇരുപത്തിയൊന്ന് നായികമാർ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന വാർത്തകൾ വന്നതോടെ ഇത് സയനൈഡ് മോഹന്റെ കഥയാണെന്ന പ്രചാരണങ്ങൾക്ക് ശക്തിയേറി. ആദ്യമായിട്ടാണ് mammootty ചിത്രത്തിൽ ഇരുപത്തിയൊന്ന് നായികമാരെ അഭിനയിപ്പിക്കുന്നത്. mammootty ചിത്രത്തിൽ രജിഷ വിജയൻ അഭിനയിക്കുന്നതും ആദ്യമായാണ്. എന്നാൽ വൺ എന്ന സിനിമയിലൂടെ മമ്മൂട്ടിയോടൊപ്പം ഗായത്രി അരുൺ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത പ്രകടനത്തിനായി കാത്തിരിക്കൂ എന്ന അടിക്കുറിപ്പോടെയാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയത്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് കളങ്കാവൽ. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, Kaathal, Kannur Squad, Turbo, Dominic and the Ladies Purse തുടങ്ങിയ ചിത്രങ്ങളാണ് ഇതിനു മുമ്പ് mammootty കമ്പനിയുടേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങൾ.